നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതുവരെയുള്ള കാലാവസ്ഥയിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള സൂചന തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വരുന്ന സൂചന. രാജ്യത്തുടനീളം തെളിഞ്ഞതോ ഭാഗികമായിട്ടുള്ള മേഘ മേഘാവൃതമായിട്ടുള്ളതോ ആയിട്ടുള്ള ആകാശമായിരിക്കും ഉണ്ടാകുക എന്നും ചില മേഘങ്ങൾ കിഴക്കോട്ട് ദൃശ്യമാകുന്നുണ്ട് എന്നും സൂചനകൾ പുറത്തുവരുന്നു. ഇന്ന് ഉയർന്ന താപനില മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്നാണ് അറിയിപ്പ്. കഴിഞ്ഞ ദിവസത്തെ താപനിലയേക്കാൾ നേരിയ കുറവ് ഇന്ന് രേഖപ്പെടുത്തുന്നതായിരിക്കും. കുറഞ്ഞ താപനില ഇരുപത്തിയൊന്നിനും ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. ഇന്ന് രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഉൾപ്രദേശങ്ങളിലും മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ നേരിയതോ മിതമോ ആയിട്ടുള്ള കാറ്റ് പ്രതീക്ഷിക്കാനുള്ള സാധ്യത പ്രതീക്ഷിക്കാമെന്നും പറയുന്നു. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രകാരം ഈ ആഴ്ച താപനില കുറവുണ്ടാകുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഏപ്രിൽ പതിനഞ്ച് പതിനാറ് തീയതികളിൽ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ വലിയൊരു മാറ്റം തന്നെ സംഭവിച്ചേക്കാമെന്നുള്ള നിരീക്ഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത രണ്ട് ദിവസങ്ങളിൽ ഭാഗികമായി മേഘ മേഘാവൃതമായിട്ടുള്ളതോ പൊടി നിറഞ്ഞതോ ആയിട്ടുള്ള ആകാശം പ്രവചിക്കപ്പെടുന്നു. അവിടെ മിതമായതോ ശക്തമായതോ ആയ കാറ്റ് പൊടി പൊടിയും മണലും വീശാൻ കാരണമാകുമെന്നും ഇത് ചിലപ്പോൾ അനിശ്ചിത ദൃശ്യപരത കുറച്ചേക്കാമെന്നുമൊക്കെ പറയുന്നുണ്ട്. ഏപ്രിൽ പതിനെട്ട് വെള്ളിയാഴ്ച വരെ പൊടി നിറഞ്ഞ കാലാവസ്ഥ തന്നെ തുടരുമെന്നാണ് സൂചന. അതേസമയം കാലാവസ്ഥാ വ്യതിയാനവും അതിന്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ മറികടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് യു എ ഇ പലയിടങ്ങളിലായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഉദാഹരണമായി ഇപ്പോൾ വെള്ളപ്പൊക്കം ഒഴിവാക്കാൻ ദുബായ് ഒന്ന് ദശാംശം നാല് ബില്യൺ ദിർഹത്തിന്റെ പുതിയ ഡ്രെയിനേജ് പദ്ധതി കരാർ നൽകിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ദുബായിയുടെ മഴവെള്ള ഡ്രെയിനേജ് ശൃംഖല വികസിപ്പിക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനും വികസനത്തിനുമൊക്കെയായിട്ട് തസ്രീഫ് പദ്ധതിയുടെ കീഴിലുള്ള നാല് പ്രധാന പദ്ധതികൾക്കായാണ് ഒന്ന് ദശാംശം നാല് മൂന്ന് ഒൻപത് ബില്യൺ ദിർഹത്തിന്റെ കരാറുകൾ നൽകിയിരിക്കുന്നതാണ് ദുബായ് മുനിസിപ്പാലിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായിട്ടുള്ള His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശത്തിന് അനുസരിച്ചാണ് തന്ത്രപരവും ഭാവിക്ക് അനുയോജ്യപരവുമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് ഈ പദ്ധതി അംഗീകാരം നൽകിയിരിക്കുന്നത്. സുസ്ഥിരവും കാലാവസ്ഥയെ പരിശോധിക്കുന്നതിനുമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ദുബായിയുടെ വിശാലമായ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ഈ പദ്ധതിയെ കാണുന്നു. ദുബായിലെ ഏറ്റവും വലിയ ഏകീകൃത മഴവെള്ള ശേഖരണ സംവിധാനവും മേഖലകളിലെ ഏറ്റവും പ്രവർത്തനക്ഷമവുമായിട്ടുള്ള തസ്രീഫ് പദ്ധതി പരിധികൾ വരുന്ന പദ്ധതിയുടെ പരിധികളിൽ വരുന്നതാണ് ഈ പുതിയ കരാർ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാദ് അൽ അഹമർ, ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തുള്ള പ്രദേശങ്ങൾ, Al Gulf Garhoud, Al Rashidiya, Al Quoz, Zabeel, Al Wasl, Jumeirah, Al Bada എന്നിവിടങ്ങളിലെ എമിറേറ്റുകളിൽ നിന്നുള്ള പ്രധാന പ്രദേശങ്ങളിലാണ് ഈ പദ്ധതികളുടെ സേവനങ്ങൾ ഉണ്ടാകുക എന്നാണ് വിവരം. വെള്ളപ്പൊക്ക സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും നിലവിലുള്ള ശൃംഖലകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിരവും നൂതനവുമായ പരിഹാരങ്ങൾ നൽകുന്നതിനാണ് കമ്മീഷൻ ചെയ്ത പ്രവൃത്തികൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എമിറേറ്റിലുടനീളമുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന തസ്രീഫ് ടണലുമായി ബന്ധിപ്പിക്കുന്ന മുപ്പത്തിയാറ് കിലോമീറ്ററിലധികം പുതിയ ഡ്രെയിനേജ് ലൈനുകൾ നിർമ്മിക്കും. ദുബായിയുടെ മഴവെള്ള ഡ്രെയിനേജ് ശൃംഖല വികസിപ്പിക്കുന്നതിനും നവീകരണത്തിനുമുള്ള തസ്രീഫ് പദ്ധതിയുടെ നടത്തിപ്പിലെ ഒരു പ്രധാന നാഴികക്കല്ലായി പുതിയതായി ആരംഭിച്ചിരിക്കുന്ന ഈ കരാർ മാറുമെന്നാണ് മുനിസിപ്പാലിറ്റിയുടെ Acting Director General His Ex Excellency Engineer Marwan Ahmed bin Ghalita വ്യക്തമാക്കുന്നത്.